സംവിധായകൻ ജോഷിയുടെ വീട്ടിൽ കവർച്ച നടത്തിയ പ്രതി പിടിയിൽ. ബീഹാർ റോബിൻഹുഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന മുഹമ്മദ് ഇർഫാനാണ് പിടിയിലായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചലച്ചിത്ര സംവിധായകൻ ജോഷിയുടെ വീട്ടിൽ നിന്നും ഒരു കോടിയോളം രൂപ വില വരുന്ന സ്വർണവും വാച്ചുകളും മോഷ്ടിച്ച് കടന്നുകളഞ്ഞ ബീഹാർ സ്വദേശി മുഹമ്മദ് ഇർഫാൻ ആണ് പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. ശനിയാഴ്ച പുലർച്ചെ മോഷണത്തിന് ശേഷം കാറിൽ രക്ഷപ്പെട്ട ഇയാളെ കർണാടക പോലീസിന്റെ സഹായത്തോടെ ഉടുപ്പിയിൽ നിന്നാണ് സംസ്ഥാന പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ബീഹാറിലെ സീതാമർഹി ജില്ലയിലെ പരിഷത്ത് അധ്യക്ഷൻ എന്ന ബോർഡ് വെച്ച കാറിലായിരുന്നു ഇയാൾ യാത്ര ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലും എവിടെയും ഇയാളെ തടഞ്ഞു നിർത്തി പരിശോധിക്കുക ഉണ്ടായില്ല. ഇയാൾ ബീഹാർ റോബിൻഹുഡ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഒരു ഉത്തരേന്ത്യൻ കായംകുളം കൊച്ചുണ്ണി എന്ന രീതിയിൽ ഹിന്ദുസ്ഥാൻ ടൈംസിന്റെ റിപ്പോർട്ട് പ്രകാരം ഇയാൾക്ക് ഉജാല എന്നും വിളിപ്പേരുണ്ട്. താൻ മോഷ്ടിക്കുന്ന വസ്തുവകകൾ വിറ്റ് നാട്ടിൽ റോഡുകൾ പണിയുക, പെൺകുട്ടികളുടെ വിവാഹം നടത്തിക്കൊടുക്കുക തുടങ്ങിയ രീതികളും ഉണ്ടെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ മുഹമ്മദ് ഇർഫാന്റെ ഭാര്യ ഗുൽഷൻ പർവീൻ അനായാസം ജില്ലാ പരിഷത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ജയിക്കുകയും ഉണ്ടായി. അവരുടെ കാറാണ് മോഷണത്തിനായി ഇർഫാൻ ഉപയോഗിച്ചിരുന്നത്. റോബിൻഹുഡ് സംവിധാനം ചെയ്യുമ്പോൾ ജോഷി അതിലെ നായകനെ പോലെ തന്റെ വീട്ടിൽ വന്ന് മോഷ്ടിച്ച് അനായാസം രക്ഷപ്പെടുമെന്ന് കരുതിയില്ല. സിനിമയിലെ നായകൻ പോലീസിന്റെ കുരുക്കുകളിൽ വീഴുന്നുമില്ല. പക്ഷേ ഇവിടെ കേരള പോലീസിന്റെ അന്വേഷണ മികവിൽ ബീഹാർ റോബിൻഹുഡ് അറസ്റ്റിലായിരിക്കുകയാണ്. News desk, Mathrudesam.